ലോകത്തിലെ ഏറ്റവും മെച്ചപ്പെട്ട ഭരണക്രമമായി കണക്കാക്കപ്പെടുന്നത് ജനാധിപത്യമാണ്. ആ രീതി പൂർണ്ണമാണ് എന്നുള്ളത് കൊണ്ടല്ല, മറ്റ് ഭരണ ശൈലികളേക്കാൾ താരതമ്യേന ഭേദപ്പെട്ടതാണ് എന്നുള്ളതിനാലാണ് ലോകരാജ്യങ്ങളെല്ലാം ജനാധിപത്യ ശൈലി സ്വീകരിച്ചിട്ടുള്ളത്. രാജഭരണത്തിൽ നിന്നും സ്വേച്ഛാധിപത്യത്തിൽ നിന്നും ഫ്യൂഡൽ വ്യവസ്ഥയിൽ നിന്നും കോളനി ഭരണത്തിൽ നിന്നുമൊക്കെയാണ് ഇപ്പോൾ ജനാധിപത്യ ഭരണശൈലിയിലേക്ക് മാറിയിട്ടുള്ളത്. പേരിലും തത്വത്തിലും ജനാധിപത്യം ജനങ്ങളുടെ ആധിപത്യമാണെങ്കിലും അനുഭവത്തിൽ ജനങ്ങൾക്ക് പലപ്പോഴും അത് ഭാരമായിട്ട് മാറുകയാണ്. ആൾബലവും ശക്തിയും സ്വാധീനവും സമ്പത്തുമില്ലാത്ത ജനവിഭാഗങ്ങൾക്ക് ജനാധിപത്യത്തിലെ പ്രത്യേക പരിഗണനയൊന്നും ലഭിക്കുന്നില്ല. അവരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഭരണഘടന, സംവരണ വ്യവസ്ഥ എന്നൊക്കെ പറയുമെങ്കിലും അനുഭവത്തിൽ അത് അവർക്ക് ബോധ്യപ്പെടുന്ന കാര്യമല്ല. ജനാധിപത്യത്തിൽ ഭൂരിപക്ഷത്തിന് മാത്രമാണ് പ്രസക്തിയുള്ളത്. ഭൂരിപക്ഷത്തിലെത്തുന്നവരാണ് അധികാരത്തിലെത്തുന്നത്. തങ്ങളുടെ അധികാര പ്രവേശനത്തിന് തടസ്സമായി നിന്നിട്ടുള്ളവരെ അല്ലെങ്കിൽ തങ്ങൾക്ക് അനുകൂലമായി നിൽക്കാത്തവരെ തേടിപ്പിടിച്ച് ശക്തി കുറച്ച് ആശ്രിതരാക്കാനുള്ള ശ്രമം എല്ലാ കാലത്തും നേതാക്കന്മാരിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്. ഭീഷണിപ്പെടുത്തിയും ഒറ്റപ്പെടുത്തിയും നിയമക്കുരുക്കിൽപ്പെടുത്തിയും അന്വേഷണ ഏജൻസികളെ കൊണ്ട് ശല്യപ്പെടുത്തിയും വിവേചനം കാണിച്ചും നിയമനിർമ്മാണം നടത്തിയുമൊക്കെയാണ് തങ്ങൾക്ക് വഴങ്ങാത്തവരെ ആശ്രിതരാക്കി മാറ്റുന്നത്. ഇവരെ ആശ്രിതരെന്നോ ഇരകളെന്നോ വിളിക്കണം. അത്തരമൊരു സാമൂഹിക അവസ്ഥയിലാണ് ക്രൈസ്തവരെന്ന് പറയാം. ക്രൈസ്തവര് നിരാശ്രയരാണ്, അവര് ഇരകൾക്ക് സമാനമാണ്. കാരണം അവര് എണ്ണത്തിൽ കുറവാണ്, ശക്തിയിലും സ്വാധീനത്തിലും കുറവാണ്. അവർക്ക് രാഷ്ട്രീയ പാർട്ടികളില്ല, രാഷ്ട്രീയ തണലില്ല, വിവിധ ക്രൈസ്തവ വിഭാഗങ്ങൾ തമ്മിൽ ചേർച്ചയുമില്ല, വിശ്വാസികൾ തമ്മിലും അങ്ങനെ തന്നെ. അതുകൊണ്ട് ഒരുമയുടെ ശക്തി ഈ സമൂഹത്തിന് ഇല്ല എന്നുള്ള തിരിച്ചറിവ് എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കുമുണ്ട്. അതുകൊണ്ട് മറ്റേതൊരു സമൂഹത്തെയും നേരിടുന്നതിനേക്കാൾ എളുപ്പത്തിൽ ക്രൈസ്തവരെ നേരിടാനാകുമെന്നുള്ള പ്രായോഗിക ജ്ഞാനമുള്ളവരാണ് രാഷ്ട്രീയ നേതാക്കന്മാർ. ഇതിന് എന്താണ് പ്രതിവിധി?
സ്വന്തം ദുർഭഗാവസ്ഥയെക്കുറിച്ച് വിലപിച്ചിട്ടോ പരിതപിച്ചിട്ടോ പ്രയോജനമില്ല. മറ്റുള്ളവരെ പഴിചാരിയിട്ടോ കുറ്റപ്പെടുത്തിയിട്ടോ ഒന്നും നേടാനാവുകയില്ല. സ്വയം പ്രതിരോധിക്കാൻ ഐക്യത്തിൻ്റെ നിര ശക്തിപ്പെടുത്തുകയാണ് ഏകമാർഗം. എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നതും നിശ്ചയിക്കുന്നതും രാഷ്ട്രീയ പാർട്ടികളാണ് എന്നുള്ള കാര്യത്തിൽ ആർക്കും തർക്കമില്ല. അതവരുടെ കുഴപ്പമല്ല, അത് ജനാധിപത്യത്തിൻ്റെ പ്രത്യേകതയാണ്. അവരെ ആശ്രയിക്കണമെന്നാണ് അവരുടെ താല്പര്യം. ഈ ആശ്രയം അടിമത്തമാകാതിരിക്കാനാണ് സമുദായങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. പ്രത്യേകിച്ച് രാഷ്ട്രീയ തണലില്ലാത്ത സമുദായങ്ങൾ. രാഷ്ട്രീയ പാർട്ടികളെ ഏതുമാകട്ടെ, അവർക്ക് പ്രധാനം സൗഹൃദമല്ല, വോട്ട് ബാങ്കാണ്. ആരുടെ പക്കല് കൂടുതൽ വോട്ടുകളുണ്ട് എന്നവർക്ക് തോന്നുന്നുവോ ആ പക്ഷത്തേക്ക് ചാഞ്ഞു നിൽക്കാനാണ് അവർക്ക് താല്പര്യം. അങ്ങനെ ചെയ്യുന്നില്ല എങ്കിൽ അവരുടെ രാഷ്ട്രീയ നിലനിൽപ്പ് തന്നെ അപകടത്തിലാകുമെന്ന് അവർക്കറിയാം. അതുകൊണ്ടാണ് ആൾബലം കുറഞ്ഞ സമുദായങ്ങൾക്ക് നേതാക്കന്മാരുടെ ഇടയിൽ നിന്ന് അർഹിക്കുന്ന പരിഗണന പോലും ലഭിക്കാതെ പോകുന്നത്. ക്രൈസ്തവര് പലതരത്തിലാണ് ആക്രമിക്കപ്പെടുന്നത്. പള്ളി തകർക്കുന്നതോ സ്ഥാപനങ്ങൾ നശിപ്പിക്കുന്നതോ മാത്രമാണ് ആക്രമണം എന്ന് കരുതിയിരുന്ന കാലം കടന്നുപോയിരിക്കുന്നു. കലയിലൂടെ, സാഹിത്യത്തിലൂടെ, സിനിമയിലൂടെ, സോഷ്യൽ മീഡിയയിലൂടെ, ഫാൻസ് അസോസിയേഷനിലൂടെ എല്ലാം ക്രൈസ്തവ സഭ പല രൂപത്തിൽ ആക്രമിക്കപ്പെടുകയും ആക്ഷേപിക്കപ്പെടുകയും അവരുടെ ആത്മവീര്യത്തെ ചോർത്തിക്കളയുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരിടത്ത് ആക്രമണമുണ്ടാകുമ്പോൾ മനുഷ്യ സഹജമായി സംരക്ഷണം കിട്ടുമെന്ന് കരുതി മറ്റൊരു ഭാഗത്തേക്ക് മാറുന്ന രീതിയുണ്ട്. അങ്ങനെ കൂട് മാറി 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 ഒരിടവുമില്ലാത്ത അവസ്ഥയുണ്ടാവുക അതിൻ്റെ പരിണിത ഫലമാണ്. ഭൗതിക ദാരിദ്ര്യം രാജ്യങ്ങൾക്കും ആശയ ദാരിദ്ര്യം നേതാക്കന്മാർക്കും നിലപാടിൻ്റെ ദാരിദ്ര്യം സമുദായങ്ങൾക്കും ഉണ്ടാകാറുണ്ട്. ആരെ ആശ്രയിക്കും, ആരെ വിശ്വസിക്കും? ഉത്തരം കിട്ടാത്ത ചോദ്യത്തിന് മുൻപിലാണ് ക്രൈസ്തവ വിശ്വാസികൾ. അവർക്ക് സ്വന്തം ഭാവി നിശ്ചയിക്കുന്നതിനാവശ്യമായ രാഷ്ട്രീയ സംവിധാനങ്ങൾക്കുള്ള ആൾബലമില്ല. ദൈവവിശ്വാസത്തിലും സാൻമാർഗിക മൂല്യങ്ങളിലും വിശ്വസിക്കുന്നവർക്ക് അത് അംഗീകരിക്കാത്ത പ്രത്യയശാസ്ത്രങ്ങളോട് ചേർന്ന് പ്രവർത്തിക്കാനാവില്ല. തങ്ങളുടെ ആരാധനാലയങ്ങളും സ്ഥാപനങ്ങളും വിശ്വാസ സ്വാതന്ത്ര്യവും നിഷേധിക്കുന്ന സംവിധാനങ്ങളോട് ചേർന്ന് പോകാനാവില്ല. കുഞ്ഞാടിൻ്റെ വേഷത്തിൽ പ്രത്യക്ഷപ്പെടുന്ന ചെന്നായ്ക്കളെ തിരിച്ചറിയാതെ ക്രൈസ്തവ സമുദായത്തിന് മുന്നോട്ട് പോകാനാവില്ല. അതുകൊണ്ടാണ് ത്രിശങ്കുവിലാണ് സമുദായമെന്ന് ചിലര് വിലപിക്കുന്നത്. പിശാചിനും കടലിനും നടുവിലാണ് ജീവിക്കുന്നത് എന്ന് പറയാനുള്ള കാരണവും അതാണ്. ഇതിന് ഏക പ്രതിവിധി ആന്തരികമായും ബാഹ്യമായും ശക്തി സ്വരൂപിക്കുകയും ഐക്യപ്പെടുകയും ചെയ്യുക എന്നുള്ളത് മാത്രമാണ്.